ഞാനൊരു 20 അര ഏക്കറോളം വാഴ ചെയ്യുന്നുണ്ട് ഇവിടെ. കാട്ടുപന്നിയുടെ ശല്യം ഇപ്പം കുറച്ച് രൂക്ഷമായിട്ടുണ്ട്. 2 ദിവസമായിട്ട് 10-25 വാഴ പന്നികൾ തിന്നിട്ടുണ്ട്. വെള്ളത്തിന് ക്ഷാമം വരുന്നതോടുകൂടി വാഴ നല്ല രീതിക്ക് പന്നികൾ ആക്രമിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ വെള്ളം ആണിയിലും കിട്ടാണ്ടിരിക്കുമ്പോൾ ശക്തമായിട്ട് രൂക്ഷമായ ആക്രമണമാണ്. പഞ്ചായത്തുകാരുടെ ഇതിൽ നിന്നും നല്ലൊരു ഇത് പ്രതീക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണം. നമുക്ക് ചില്ലറയാക്കി വിചാരിച്ചാൽ ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. രാത്രി കാവൽ നിന്നാലൊന്നും ഇത് അക്രമകാരികളാണ്, നമ്മളെന്തെങ്കിലും ചെയ്ത് കളയും. ലൈസൻസ് ഉള്ളവർ വെടിവെക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്തിൽ നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതിന് ഇത്രയും ദിവസമായിട്ടൊരു മറുപടിയൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമുക്കിവിടെ ഒരു 10-20,000 റുപ്യേൻ്റെ നഷ്ടം വന്നിട്ടുണ്ട്. കുറേ വാഴ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയ വാഴയും കൊലക്കാറായ വാഴയും. വിഷു വിപണീനെ നമ്മൾ രക്ഷയാക്കിയിട്ടാണ് നമ്മളിത് ഈ കൊലക്കാനായ വാഴ ഉള്ളത്. അപ്പോൾ ഇനിയെല്ലാം നഷ്ടത്തിലേക്കാണ് പോയിട്ടുള്ളത്.